ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശൻ ആ മൂങ്ങ രണ്ടുപേരോട് ചേർന്ന് കിരണിനെയും കല്യാണിയും വെല്ലുവിളിച്ചുകൊണ്ടിരിക്കടാ, നീയൊക്കെ നോക്കിക്കോ, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കും. എന്താന്ന് വെച്ചാലേ എന്റെയും ലക്ഷ്മിയുടെയും കല്യാണം നടക്കും. ഹ, നീയും ഇവളും കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുകയായിരിക്കും. കല്യാണം നടക്കാതിരിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ? എന്നാ പിന്നെ അത് നടക്കില്ലടാ. നീയൊക്കെ നോക്കിക്കോ, എൻ്റെ കല്യാണം നടക്കും, നല്ല അന്തസ്സായിട്ട് തന്നെ നടക്കും. ഞാൻ നടത്തി കാണിച്ചു തരാടാ. നമുക്ക് കാണാം. ആ കാണാന്നേ. എന്തായാലും നാളെയല്ലേ കോടതി. കോടതി കൂടുമ്പോൾ കോടതിയിൽ നമ്മൾ തമ്മിൽ ഒന്നുകൂടെ കാണേണ്ടി വരുമല്ലോ. ആ അത് ശരിയാ, കോടതിയിൽ കാണേണ്ടി വരും. നീയൊക്കെ കൂടെ ഒരുപാട് തെളിവുണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഉണ്ടാക്കി വെച്ചോ, കുഴപ്പമൊന്നുമില്ല. മനഃപൂർവ്വം എന്നെ തകർക്കാൻ വേണ്ടി നീയൊക്കെ ലക്ഷ്മിയെ കൊണ്ടുവന്നതല്ലേ? ആ അതെ, ഞങ്ങൾ ലക്ഷ്മിയെ കൊണ്ടുവന്നത് തന്നെയാണെന്ന് കൂട്ടിക്കോ, അതിലിപ്പോൾ ഒന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശനെ, സോറി കിരൺ ഇങ്ങനെ പ്രകാശനെ കളിയാക്കുക. അത് കേട്ടതും നീയൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ല, ഒരു കാലത്തും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി ഈ കല്യാണം നടക്കും, നടന്നിരിക്കും. നിങ്ങളെ പ്രാർത്ഥിക്കാമെന്നല്ലേ, പ്രാർത്ഥിച്ചോ. എൻ്റെ മോൻ്റെ കല്യാണം നടക്കാൻ പാടില്ല എന്ന് പ്രാർത്ഥിച്ചോ. പക്ഷേ അതിനേക്കാൾ ശക്തിയായിട്ട് ഞങ്ങളും പ്രാർത്ഥിക്കും. ഇഷ്ടം പോലെ വഴിപാട് ഭഗവാന് കൊടുക്കും. അതൊക്കെ കേട്ടതും എത്ര അതൊക്കെ വഴിപാട് കൊടുത്തിട്ടും ഒരു കാര്യമില്ല. എന്നാലും എൻ്റെ കല്യാണിയെ ഞാൻ ആലോചിക്കുന്നത് അതല്ല, ആ കാർത്തികയുടെ അമ്മയുടെ മുഖത്ത് കണ്ണില്ലെന്നാ. കണ്ണുണ്ടായിരുന്നെങ്കിൽ ഇയാളെ പോലെ ഒരുത്തനെ പോയി സ്നേഹിക്കില്ലായിരുന്നല്ലോ. ഹാ അത് ശരിയാ കിരണേട്ടാ എന്നൊക്കെ കല്യാണി. ഡേ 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 നീ കൂടുതലൊന്നും പറയണ്ട. എൻ്റെ മോനും ഇവനുമൊക്കെ തലയെടുപ്പുള്ളതാ. അത് മാത്രമല്ല എൻ്റെ കൊച്ചുമോനും അങ്ങനെ തന്നെയാ. അതുകൊണ്ട് നീ കൂടുതലൊന്നും അഹങ്കരിക്കണ്ട. നീയും നിന്റെ ചേച്ചിയും അടി ഒരു ഭംഗിയില്ലാത്തത്. എന്നാ എൻ്റെ മോ കൊച്ചുമോനെ സുന്ദരനാ, അവനെയൊക്കെ ഏത് പെണ്ണ് വേണമെങ്കിലും ഇഷ്ടപ്പെട്ടു പോകും. അതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അസൂയ. ആ അത് ശരിയാ, ഏത് പെണ്ണും ഇഷ്ടപ്പെട്ടു പോകും, കണ്ണ് കാണാത്ത പെണ്ണുങ്ങൾ. ആ നിന്റെ പെങ്ങൾക്ക് എന്താ കണ്ണ് കാണാത്തോണ്ടാണോ എൻ്റെ കൊച്ചുമോനെ സ്നേഹിച്ചത്? ആ സ്നേഹിച്ചത് മാത്രമല്ല, അവസാനം എല്ലാം കഴിഞ്ഞ് അവൾ ഇട്ടേച്ച് പോവുകയും ചെയ്തു. അങ്ങനെ എൻ്റെ കൊച്ചുമോനെ ഉപേക്ഷിച്ച് വേറൊരു അമേരിക്കക്കാരനെ കെട്ടി. അതൊക്കെ കുറ്റമല്ല അല്ലേ? ദേ നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, ബാക്കിയുള്ള കാര്യങ്ങൾ കോടതിയിൽ വെച്ച് പറയാം. നിങ്ങൾ ചെയ്തിരിക്കുന്നതേ നിസ്സാര കുറ്റമൊന്നുമല്ല, വലിയ കുറ്റമാ, വലിയ കുറ്റം. ആ കുറ്റം ഒരിക്കലും അങ്ങ് ഇതാക്കാൻ പറ്റില്ല. ഭാര്യയെ ആദ്യ ഭാര്യയെ ഡിവോഴ്സ് ചെയ്യാതെ രണ്ടാമത് കല്യാണം കഴിച്ചു. രണ്ടാമത് ഭാര്യയുമായിട്ട് ജീവിക്കുമ്പോൾ മൂന്നാമത് കല്യാണം കഴിക്കാൻ ശ്രമിക്കുന്നു. അയ്യടാ, ആര് പറഞ്ഞു മൂന്നാമത് കല്യാണം കഴിക്കാൻ ശ്രമിക്കുന്നതെന്ന്? അതെ, അവളുമായിട്ട് ഇവൻ്റെ ഡിവോഴ്സ് കഴിഞ്ഞതല്ലേ? ഹാ കഴിഞ്ഞാണ്. എപ്പോ? കുറച്ച് ദിവസം മുമ്പ്. അതിനു മുമ്പ് പോലും നിങ്ങൾ അവരെ സ്നേഹിച്ചതൊക്കെ തെളിവുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ വെള്ളം കുടിക്കേണ്ടി വരും. പത്തിരുപത്തഞ്ച് വർഷം നിങ്ങൾ കല്യാണിയുടെ അമ്മയുമായിട്ട് ഒരുമിച്ച് ജീവിച്ചതാ. പിരിയേണ്ട കാര്യങ്ങളടക്കം എല്ലാം എല്ലാം നിങ്ങൾ തെളിവ് സഹിതം കോടതിയിൽ നിർത്തേണ്ടി വരും. നിങ്ങൾക്ക് നാളെ കോടതിയിൽ വെള്ളം കുടിക്കേണ്ടി വരും.
അത് കേട്ടതും പ്രകാശനൊന്ന് ഞെട്ടി ഞെട്ടിയിട്ടിരുന്ന് പൊട്ടിച്ചിരിക്കുക. ചിരിച്ചതിന് ശേഷം, ഒന്ന് പോടാ, നീയൊക്കെ എന്നെ പേടിപ്പിക്കാതെ. ഞങ്ങൾക്ക് ആദ്യം കുറച്ച് പണം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ പണമുണ്ട് വാരിയെറിയാൻ. അതുകൊണ്ട് പണം എറിഞ്ഞ് ഞങ്ങൾ വക്കീലിനെ സ്വാധീനിക്കും. ഓ, അത് ശരിയാണല്ലോ, പണം എറിഞ്ഞു കഴിഞ്ഞാൽ ആരും വീഴും. ആ പിന്നെ ജഡ്ജി വീഴില്ല കേട്ടോ. ജഡ്ജിക്ക് വേണ്ടത് തെളിവുകളും കാര്യങ്ങളുമാണ്, സാക്ഷികളുമാണ്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം, തെളിവുകൾ കൊടുത്തില്ലെങ്കിലേ ജഡ്ജി തൂക്കിയെടുത്ത് അകത്തിടും. പോടാ പോടാ, നീ എന്താ എന്നെ പേടിപ്പിക്കാൻ വന്നാണോ? പേടിപ്പിക്കാനൊന്നും വന്നതല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞതാ. എന്തൊക്കെയായാലും എൻ്റെ ദേവി, എൻ്റെ മോന് നല്ലത് മാത്രം വരണേ, ബാക്കിയുള്ളവർക്കൊക്കെ ആകെ മൊത്തത്തിൽ സങ്കടവും മാത്രം കൊടുക്കണേ എന്നൊക്കെ പറയണ. അത് കേട്ടത് കൂടുതലൊന്നും പ്രാർത്ഥിക്കല്ലേ, ദൈവം കാത് പൊത്തി എഴുന്നേറ്റ് ഇവിടെ ഓടും. എന്നാലേ നീയൊക്കെ കണ്ടോടി, എൻ്റെ മോൻ സന്തോഷത്തോടെയും സുഖത്തോടെയും ജീവിക്കാൻ പോകുന്നത് നീയൊക്കെ കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്ര മൂങ്ങയും ഇങ്ങനെ പ്രാഗമാണ്. അത് കേട്ടതും, ദേ കല്യാണി വാ, നമുക്ക് പോയി തൊഴാം. അയ്യോ പോയി തൊഴുതാട്ടെ, പോയി ദേവിയോട് നന്നായിട്ട് പ്രാർത്ഥിക്ക്, എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ മോൻ്റെ കല്യാണം നടക്കില്ലേന്ന്. ആ അങ്ങനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഞാനും പ്രാർത്ഥിച്ചോളാം എന്നൊക്കെ പറയുക. അത് കേട്ടത് വാ കല്യാണി. അങ്ങനെ അവർ രണ്ടുപേരും അങ്ങോട്ട് പോവുകയാണ്. അവർ രണ്ടുപേരും അങ്ങോട്ട് പോയി കഴിഞ്ഞതും നമ്മുടെ പ്രകാശൻ, അമ്മേ അവർ ചിലപ്പോൾ അവിടെ പോയി പരിഹാര പൂജ വല്ലതും ചെയ്യുമായിരിക്കും എൻ്റെ കല്യാണം നടക്കാതിരിക്കാൻ. അതുകൊണ്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി ചെയ്താലോ വല്ല പരിഹാര പൂജ? എന്തിന്? എടാ നിന്നെ അവർ തകരാൻ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാളും മുകളിൽ നീ വിജയിക്കാൻ എൻ്റെ ഈ പ്രാർത്ഥന മതിയടാ, ഈ അമ്മയുടെ പ്രാർത്ഥന. പിന്നെ ഇതിനേക്കാൾ കൂടുതൽ നിനക്ക് എന്താ വേണ്ടത് എന്നൊക്കെ ചോദിച്ചു മൂങ്ങ ഇങ്ങനെ പറയുക. അത് കേട്ടതും അത് ശരിയാ, എൻ്റെ അമ്മയുടെ പ്രാർത്ഥന എന്നോടൊപ്പം ഉണ്ടെങ്കിൽ ഞാൻ വിജയിക്കും, അതുറപ്പാ. എന്നാ വാമേ നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം അവർ പോയി കഴിഞ്ഞതും കിരണിനെയും കല്യാണിയും അവർ പ്രാ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹർ കുഞ്ഞുവാവെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. മോളെ ചക്കരെ പൊന്നുവാവേ അച്ഛൻ്റെ മുത്തേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ സരയു ഭയങ്കര സന്തോഷത്തോടെ അതും കണ്ടുകൊണ്ടിരിക്കുക. ആ എന്തായാലും ഇപ്പൊ കുഞ്ഞൊക്കെ ജനിച്ചു, ഇനി എങ്ങനെയാ ഇവിടെ നിന്ന് മുങ്ങുന്നേ? ഷോ, ഇതിനു മുമ്പൊക്കെ ഞാൻ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് മുങ്ങി മുങ്ങിക്കൊണ്ടിരുന്നതാ, ഇതിപ്പോ ഒരു വഴിയില്ലല്ലോ. ആ ഇനിയിപ്പോ കുഞ്ഞ് ജനിച്ച് ആ കുഞ്ഞിനെ താലോലിച്ചോണ്ടിരിക്കേണ്ട അവസ്ഥയാണല്ലോ ഭഗവാൻ എനിക്ക്. എങ്ങനെ ഇവിടെ നിന്ന് മുങ്ങാൻ പറ്റുന്നെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. മോളൂ മോളൂ ശരിക്കും എന്നെ പോലെയുണ്ട്. ആ എന്നെ ഓർത്തിരിക്കാൻ സരയുനൊരു സമ്മാനം. മുങ്ങണം, അധികം വൈകാതെ ഇവിടെ നിന്ന് മുങ്ങണം, മുങ്ങാതെ വേറെ വഴിയില്ല. അപ്പൊ സരയു, എന്താ മനുവേട്ടാ? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല സരയു, ഞാൻ ആലോചിക്കുകയായിരുന്നു. ഞാനേ ആഗ്രഹിച്ചിട്ട് നല്ലൊരു പെൺകുഞ്ഞിനെ തന്നെ മോളെനിക്ക് തന്നിരിക്കുന്നേ, അതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അത് കേട്ടതും സരയു, അത് പിന്നെ പറയണോ, എൻ്റെ മനുവേട്ടനെ എന്നെ ഒരുപാട് ഇഷ്ടമല്ലേ, അതുകൊണ്ട് മനുവേട്ടന് വലിയൊരു സമ്മാനം തരണം തോന്നി, അതാ തന്നത്. അത് കേട്ടതും നല്ല സമ്മാനം മോളെ, അച്ഛൻ സോറി ഞാൻ ആഗ്രഹിച്ചതുപോലെ നല്ല സമ്മാനം. അപ്പോൾ നമ്മുടെ സരയുവിൻ്റെ അടുത്തേക്ക് ചെന്നിരിക്കുക മനോഹർ. ആ മോള് പറ, ഇതിന് മോളൂന് ഞാൻ എന്ത് സമ്മാനം തരണ്ടേ? എനിക്കൊന്നും വേണ്ട മനുവേട്ടാ, അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിൽ കൂടുതൽ സ്നേഹം എൻ്റെ മനുവേട്ടൻ എനിക്ക് തരുന്നുണ്ടല്ലോ. ആ പിന്നെ മനുവേട്ട, അമ്മ എന്നോട് പറഞ്ഞായിരുന്നു അമേരിക്കയ്ക്ക് പോകുന്ന കാര്യം മനുവേട്ടനോട് സംസാരിക്കാൻ. ആ എന്തായി മനുവേട്ട, നമുക്ക് അമേരിക്കയ്ക്ക് പോകണ്ടേ? അത് കേട്ടത് പോകാം മോളെ, പക്ഷേ ഇപ്പം പോയിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം അവിടെ ഈ ഫോറിൻ കൺട്രിയിലുള്ള വേലക്കാരികളെ ഉള്ളൂ. അവർക്ക് കുഞ്ഞിനെ നോക്കാൻ അറിയുമെന്നൊന്നും അറിയില്ലല്ലോ മോളെ. അയ്യോ, നമ്മുടെ ഇന്ത്യക്കാരെ കിട്ടില്ലേ മനുവേട്ടാ? ആ ഇന്ത്യക്കാരെയും കേരളക്കാരെയൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. അവരൊക്കെ ഇവിടെ ഒന്ന് പോകുന്ന തന്നെ വലിയ വലിയ ജോലിക്കാ. അങ്ങനെയുള്ളപ്പോൾ കുഞ്ഞിനെ നോക്കാനൊക്കെ അവർ വരുമോ? അത് ശരിയാ. ആ സാരമില്ല മനുവേട്ടാ, എന്നാ പിന്നെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് മതി ബാക്കിയുള്ള കാര്യങ്ങൾ. ആ ശരി മോളു. ഓ ഈശ്വര, പോകാലോ. അമേരിക്കയ്ക്ക് മാത്രമല്ല സ്വിറ്റ്സർലാൻഡിലേക്കും ജപ്പാനിലേക്കും മൈസൂർ സോറി ഇത് അവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ പോകാമല്ലോ. പോയിട്ട് തിരിച്ചു വരികയും ചെയ്യാം. പക്ഷേ മനസ്സിലാണെന്ന് മാത്രം എന്നും ഇങ്ങനെ മനോഹർ ആലോചിക്കാൻ. മനുവേട്ടൻ എന്താ വീണ്ടും ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, ഇത്രയും നല്ലൊരു സമ്മാനം തന്ന എൻ്റെ സരയുമോൾക്ക് എന്ത് സമ്മാനം തരുമെന്ന് ഓർക്കുമായിരുന്നു. ഓ ഒന്നും വേണ്ട മനുവേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ ചേർത്ത് പിടിക്കുക. അപ്പം മനോഹർ വീണ്ടും കുഞ്ഞാവരുടെ അടുത്ത് വരുന്നിട്ട് കളിപ്പിക്കുക. മോളെ ചക്കരേ, അച്ഛനെ അധികം വൈകാതെ ഇവിടെ നിന്ന് മുങ്ങും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് ശാരിയാണ്. ശാരി അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര ഭഗവതി, ഞാൻ പ്രാർത്ഥിക്കുന്ന ഞാൻ മനസ്സിൽ ചിന്തിക്കുന്ന പോലെയൊന്നും നടക്കരുതേ. എൻ്റെ മരുമോൻ അവനൊരു പെരുങ്കള്ളനായിരിക്കരുതേ. അവനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നതൊക്കെ തെറ്റായിരിക്കണേ ഭഗവാനെ. ദേവി ദേവ, എല്ലാവരോടും കൂടെ പ്രാർത്ഥിക്കുക, എൻ്റെ മോളുടെ ജീവിതം തകരരുതേ, അവൾക്ക് കൂട്ടായിരിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. ഈ സമയം പ്രാർത്ഥിച്ച് ഭയങ്കരമായിട്ട് കരയുവാ ശാരി. താൻ ആഗ്രഹിച്ചത് താൻ ചിന്തിച്ചതൊക്കെ നടന്നിട്ടുണ്ട്. തൻ്റെ ഭർത്താവിനെ കുറിച്ച് ചിന്തിച്ചതും സത്യമായിരുന്നു. അതുപോലെ തന്നെ ആയിരിക്കും മനുവിൻ്റെ കാര്യവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി അവിടെ നിന്നും പോവുക. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നിഷയും നിഷയുടെ അമ്മയും വരുന്നത് കാണുകയാണ്. അവരെ കണ്ടതും ശാരി, ഹാ ഞാൻ ആഗ്രഹിച്ച ആൾക്കാർ തന്നെ മുന്നിലെത്തി. എന്തായാലും ഇവരോട് കാര്യങ്ങൾ അന്വേഷിച്ചാൽ ഉറപ്പായിട്ടും എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടും. എന്തായാലും ചോദിച്ചേക്കാം. അമ്മേ, ദേ സരയുവിൻ്റെ അമ്മ വരുന്നു. ദേ ഈശ്വര, നമ്മുടെ മുൻപിൽ വന്നവർ കൃത്യസമയത്ത് പെട്ടല്ലോ. ഇന്നലെയും ഇവരെ ഞാൻ കണ്ടായിരുന്നു. അമ്മേ, ദേ കിരണേട്ടനും കല്യാണിയേച്ചിയും പറഞ്ഞിരിക്കുന്നത് ഇവരോടൊന്നും പറയരുതെന്നാ. അതുകൊണ്ട് അമ്മ ഒന്നും മിണ്ടണ്ട, മിണ്ടാതെ ഇങ്ങ് പോന്നാ മതി. ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങ് ചെല്ലുക. ആഹാ, ഞാൻ നിങ്ങളെ കാണണമെന്ന് ആഗ്രഹിക്കുകയായിരുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? അല്ല, മോള് കല്യാണം കഴിഞ്ഞിട്ട് അമേരിക്കയിലേക്കൊന്നും പോയില്ലേ? മോള് അമേരിക്കയ്ക്ക് പോകുമെന്ന് പറയണ കേട്ടല്ലോ. ഭർത്താവിന് ജോലി അമേരിക്കയിൽ മാത്രമല്ലേ? ആ അമേരിക്കയിൽ മാത്രമല്ല, ലണ്ടനിലും ജപ്പാനിലും കൊറിയയിലും അങ്ങനെ ഒന്ന് ഉലകം മുഴുവനും ചുറ്റി നടക്കുന്ന ഒരുത്തനാ എൻ്റെ മരുമോൻ. ആ അതുകൊണ്ട് മോളെ കൊണ്ടുപോകാൻ നേരമില്ല അവന് എന്നൊക്കെ പറയാ. എന്താ ഇത്, എന്തു പറ്റി? ഇതെന്താ ഇന്നലെ മോളെ കണ്ടപ്പോഴും മോളും ഇങ്ങനെ തന്നെ ദേഷ്യപ്പെട്ടാണല്ലോ സംസാരിച്ചത്. നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയേ?
നിങ്ങളൊക്കെ എന്നോട് മിണ്ടുക പോലും വരുത്. ഞങ്ങളെ കാണുമ്പോൾ പോലും ഞങ്ങളുടെ അടുത്തേക്ക് പോലും വരാതിരിക്കേ. പ്ലീസ്, നിങ്ങളുടെ കാല് പിടിക്കാം. എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നമ്മൾ തമ്മിലൊരു പ്രശ്നമില്ലല്ലോ. നിങ്ങളുടെ ഭർത്താവ് ഒറ്റൊരുത്തൻ കാരണമാണ് എൻ്റെ മോളുടെ ജീവിതം ഇങ്ങനെ ആയത്. നിങ്ങളുടെ ഭർത്താവ് എല്ലാം അറിഞ്ഞിട്ട് അവനെ പോലൊരു ലോക തരികിടയെ എൻ്റെ മോളുടെ തലയെ കെട്ടിവെച്ചു. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ നടക്കുക. ഇതിനൊക്കെ നിങ്ങളുടെ ഭർത്താവും നിങ്ങളൊക്കെ അനുഭവിക്കും. ജീവിതകാലം മുഴുവനും കരയും. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഒരു വാക്ക് ഒരു വാക്ക് നിങ്ങളുടെ ഭർത്താവ് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ദേ ഞാൻ എൻ്റെ മോളുടെ കല്യാണം മുടക്കുമായിരുന്നു. ഇതൊരു പക്ഷേ ആകെ മൊത്തത്തിൽ നിങ്ങൾ ചെയ്തത് ശരിയല്ല, ദേ നിങ്ങളുടെ ഭർത്താവ് ചെയ്തത് ശരിയല്ല. എനിക്കൊന്നും മനസ്സിലായി ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അത് കേട്ടതും അതൊക്കെ നിങ്ങൾക്ക് വൈകാതെ മനസ്സിലായിക്കോളും, ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഞങ്ങളുടെ മുൻപിൽ വന്നതെന്ന് ഒന്നും ചോദിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് നിഷയും നമ്മുടെ നിഷയുടെ അമ്മയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അയ്യോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞങ്ങൾ ജീവിതത്തിൽ ഒരേ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. എൻ്റെ മോള് മേഘന ഞങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. പക്ഷേ ഞാൻ അവളുടെ രണ്ടാനമ്മ ആയതുകൊണ്ട് എനിക്ക് അവളോട് വലിയ സ്നേഹമൊന്നും തോന്നിയില്ല, സ്നേഹിച്ചുമില്ല. എന്നാ അത് കണ്ടിട്ടാ ദൈവം ഞങ്ങളെ ശിക്ഷിച്ചത്. പക്ഷെ അതിന് കൂട്ടുനിന്ന് നിങ്ങളുടെ ഭർത്താവ് എൻ്റെ തലയെ തൊട്ട് ഞാൻ പറയുക, ഒരു കാലത്തും ഗതി പിടിക്കില്ല. അവൻ കരയും ജീവിതകാലം മുഴുവനും, ഒപ്പം നിങ്ങളും കരയും എന്നും പറഞ്ഞുകൊണ്ട് നിഷയും നിഷയുടെ അമ്മയും കൂടെ അങ്ങ് പോവുക. എന്തൊക്കെയാ സംഭവിക്കുന്നേ? ഒരു പണിയും പിടിയും കിട്ടുന്നില്ലല്ലോ. ഇനി മനുമോനെ ഇവർക്കറിയോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി വീട്ടിലേക്ക് പോവുക. ഈ സമയം വീട്ടിലെത്തിയതും അവിടെ രാഹുൽ ഉണ്ടായിരുന്നു. രാഹുലിനെ കണ്ടപ്പോൾ ശാരി ആകെ ടെൻഷൻ അടിച്ചിട്ട് അകത്തേക്ക് കയറുക. അതെ, ഇന്ന് നിങ്ങളുടെ കൂട്ടുകാരൻ്റെ മകളെയും അയാളുടെ ഭാര്യയും കണ്ടായിരുന്നു. അല്ല, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മനുമോനെ കുറിച്ച് കുറ്റം പറയുന്നുണ്ടല്ലോ, എന്താ അതിൻ്റെ കാര്യം? ഇപ്പം നിനക്ക് അന്വേഷണം തുടങ്ങിയല്ലോ, നീ അന്വേഷിച്ച് കണ്ടുപിടിക്ക്, അപ്പം നിനക്ക് മനസ്സിലാവും. അന്വേഷിച്ച് കണ്ടുപിടിച്ച് കഴിയുമ്പോൾ ദേ നിനക്ക് കാര്യങ്ങൾ പിടികിട്ടുമല്ലോ. ഇപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നീ എനിക്ക് ഭ്രാന്താണെന്നേ പറയൂ. അതിനേക്കാളും നല്ലത് ഞാൻ മിണ്ടാതിരിക്കുന്നതാ. എന്തായാലും ഞാൻ എന്തായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിനക്കും എൻ്റെ മോൾക്കും വേണ്ടിയാ, അല്ലാതെ വേറൊന്നിനുമല്ല. ഓ, കല്യാണത്തിന് മുമ്പപ്പം തെറ്റൊന്നും ചെയ്തിട്ടില്ല അല്ലേ? അത് കേട്ടതും രാഹുലൊന്ന് ഞെട്ടി. നീ എന്താ ശരി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ഹ്, ഒരു പക്ഷെ എനിക്ക് ഭ്രാന്ത് പിടിക്കും. എല്ലാ കാര്യങ്ങളും അറിഞ്ഞു കഴിയുമ്പോൾ എനിക്ക് ഉറപ്പായിട്ടും ഭ്രാന്ത് പിടിക്കും. അതുകൊണ്ട് നിങ്ങൾ മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മനുമോനെ കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ അത് പറഞ്ഞതാ, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാ ശാരി ഇങ്ങനെ ചോദിക്കുക. ഞാനായിട്ടൊന്നും പറയില്ല ശാരി, നീയായിട്ട് കണ്ടുപിടിക്കുന്നത് തന്നെയായിരിക്കും നല്ലത് എന്ന് പറയണ. ഒരു കാര്യം ഞാൻ പറയാം, എന്തായാലും എനിക്ക് ഭ്രാന്ത് പിടിച്ചാ ഇവിടെ ഈ വീട്ടിൽ ഒരു കൂട്ടമരണം നടക്കും, അത് ഉറപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് ശാരി മുകളിലേക്ക് പോയി. ഈ സമയം മനോ മനോഹർ സരയും കൂടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ശാരി ഒളിഞ്ഞു നോക്കുക. ഈശ്വര, എൻ്റെ മക്കൾ തമ്മിൽ നല്ല സ്നേഹമാണ്. ഞാൻ വിചാരിക്കുന്ന പോലെയൊന്നും മനുമോൻ തെറ്റായ തെറ്റായ രീതിയിലൂടെ നടക്കുന്നവനായിരിക്കരുതേ. അവൻ ഒരിക്കലും ചതിയനായിരിക്കരുത്, അവൻ നല്ലവനാ അന്ന് പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ സങ്കടപ്പെടുക. എന്നിട്ട് ആലോചിക്കുക, ശ്ശേ ഞാൻ എന്തൊക്കെയാ ആലോചിക്കുന്നത് എൻ്റെ ഈ മരുമോനെ കുറിച്ച്. പാവമാണവൻ. അതെ, ഒരച്ഛന്മാരും മക്കളെ ഇങ്ങനെ സ്നേഹിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം മനുവേട്ടൻ നോക്കുമൊന്നും വേണ്ട, കുഞ്ഞെ മനുവേട്ടനെ കൊത്തിവെച്ചതുപോലെ തന്നെയുണ്ട്. അത് കേട്ടതും അതെ അതെ, അവൻ്റെ മുഖച്ഛായ തന്നെയാ എൻ്റെ കൊച്ചുമോൾക്ക്. പക്ഷെ എൻ്റെ കൊച്ചുമോളെ നോക്കിയിരിക്കേണ്ട അവസ്ഥ വരരുത് എൻ്റെ കുഞ്ഞിന്. എൻ്റെ ഈശ്വര, എൻ്റെ മോളെ എങ്ങനെ ഉപേക്ഷിച്ച് മനോഹർ പോയാ പിന്നെ എന്ത് ചെയ്യും ഞാൻ? എൻ്റെ മോള് സൂയിസൈഡ് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയും കാർത്തികയുമാണ്. അവരും എന്തൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക. അച്ഛാ എന്തായി കാര്യങ്ങളൊക്കെ? എന്ത് പറയാനാ മോളെ, പോകുന്ന വഴിയൊക്കെ ആ കിരണും കല്യാണിയും വെല്ലുവിളിയോട് വെല്ലുവിളി. ആ സംസാരിച്ച് നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല, അങ്ങോട്ട് പോവാൻ പറഞ്ഞു. പിന്നെ ഓ ഒരു കാര്യം പറയാം മോളെ, ദേ എനിക്കൊരേ ഒരു സങ്കടമേ ഉള്ളൂ, ലക്ഷ്മിയെ കാണാൻ പറ്റില്ലല്ലോ എന്നുള്ള സങ്കടം. ഹാ അതിനെക്കുറിച്ചൊന്നോർത്ത് അച്ഛൻ വിഷമിക്കണ്ട, കേസൊന്ന് കഴിഞ്ഞോട്ടെ, എത്രയും പെട്ടെന്ന് കല്യാണം നടക്കും. അല്ല നാളെ കോടതിയല്ലേ അച്ഛാ? ആ നാളെ കോടതിയിൽ അച്ഛൻ പോകുന്നില്ലേ, പിന്നെ പോകാതിരിക്കാൻ പറ്റുമോ മോളെ? അല്ല മോളങ്ങോട്ട് വരാതിരിക്കുന്നതല്ല, അല്ലെങ്കിൽ ഞാൻ വരുന്നില്ല. അച്ഛൻ്റെ ആദ്യ ഭാര്യ എന്ന് പറയുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, അവരെ കാണുമ്പോൾ തന്നെ എനിക്ക് കയ്യും കാലും ചൊറിഞ്ഞു കയറും. പിന്നെ തല്ലാന്ന് വിചാരിച്ചാ നമ്മൾ തല്ലിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാനേഴ്സ് ഇല്ലാത്തവരാവും. അതുകൊണ്ട് അച്ഛൻ ഞാൻ മിണ്ടാതിരിക്കുന്നേ. അത് കേട്ടതും സാരമില്ല മോളെ, എന്നെ കൊടുക്കാൻ അവർ മാത്രമല്ലല്ലോ, പലരും ചുറ്റിന് നിൽക്കുമല്ലേ. അങ്ങനെയുള്ളപ്പോൾ ഇതല്ല ഇതിനപ്പുറം സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എനിക്കതിൽ ടെൻഷനൊന്നുമില്ല. പക്ഷെ എന്തായാലും ഞാനൊരു കാര്യം പറയാം മോളെ, എന്തൊക്കെ സംഭവിച്ചാലും ശരി, മോളുടെ അമ്മയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയിരിക്കും. കെട്ടണോ അച്ഛാ? ഇങ്ങനെ വേണം വാശി തീർക്കാൻ. കാരണം പത്തിരുപത്തഞ്ച് വർഷം ഇല്ലാതിരുന്ന ഒരാൾ പെട്ടെന്ന് പൊട്ടിമുളച്ച് വരിക, എല്ലാ അധികാരവും സ്ഥാപിക്കുക, ഇതൊക്കെ വല്ലാത്തൊരിത് തന്നെയാ. ഉം അതുകൊണ്ടാണ് ഞാൻ കേസിന് വരുന്നില്ല എന്ന് പറഞ്ഞേ. നാളെ അവിടെ പോയി അവരുടെ മുഖം കാണാൻ എനിക്ക് വയ്യ. അവരുടെ മുഖത്തേക്ക് നോക്കി ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോവും. അല്ല അച്ഛാ, എന്നാലും ഇത്രയും വർഷം ഇല്ലാത്ത ഈ ആദ്യ ഭാര്യ എവിടെ നിന്ന് പൊട്ടിമുളച്ചു? മോളെ അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്, ആ കിരണും കല്യാണിയും കാദംബരിയൊക്കെ ചേർന്ന് എൻ്റെ കല്യാണം മുടക്കാൻ വേണ്ടി നടക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തതായിരിക്കും ഇത് എന്ന്. ആ അത് ശരിയാ അച്ഛാ. ആ എന്തായാലും നാളെ കേസിന് പോട്ടെ അച്ഛാ, നാളെ ഈ കേസ് ജയിക്കണം. അല്ല അച്ഛാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ മോളെ? ആദ്യ ഭാര്യയുമായിട്ട് അച്ഛന് കോംപ്രമൈസ് നടത്തിക്കൂടെ? അത് കേട്ടതും പ്രകാശൻ ഞെട്ടി. ഞെട്ടലോടുകൂടെ കാർത്തികയെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കാതെ പ്രേക്ഷകരെ, നമ്മുടെ കാർത്തിക അവിടെ പോയി കഴിഞ്ഞാൽ ലക്ഷ്മിയെയും കാർത്തികയെയും പലരും തിരിച്ചറിയും. അതുകൊണ്ട് ഇനി പല കാര്യങ്ങളും അറിയാതെ വേണം ചെയ്യാൻ. അപ്പോൾ അത് എപ്പിസോഡ് അവസാനിക്കണം. അപ്പോൾ എപ്പിസോഡ് അവസാനിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിഷയും ഇതൊക്കെ ആകെ ടെൻഷൻ അടിച്ച് നടക്കുന്ന അടിപൊളി വിശേഷങ്ങളാണ് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.